ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മുടി കറുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. മുടി ഇതുപോലെ നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും, നീട്ടം വെക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. എണ്ണയോ അതുപോലെ ഡൈയോ ഒന്നും നമുക്കിനി ഷോപ്പിൽ നിന്ന് വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം മുടി കൊഴിച്ചിലൊക്കെ വന്നാൽ മുടി വളരുകയില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ മുടി നര നമുക്ക് കറുത്ത് കിട്ടുകയും ചെയ്യും, മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് ഒരു പാനിൽ. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കട്ടൻ ചായയിലാണ് ഇന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു കട്ടൻ ചായ തന്നെയാണ്. അപ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നമുക്കറിയാം നമ്മളുടെ മുടിയിൽ അഴുക്ക് പോകാനും താരൻ പോകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം അത് ഇത് വറ്റി നമുക്ക് പകുതിയായിട്ട് കിട്ടണേ. അപ്പം ആ ഉലുവയിലെ ഗുണങ്ങളൊക്കെ വെന്ത് ആ കട്ടൻ ചായയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് വീക്കിലി 2 പ്രാവശ്യമൊക്കെ നമുക്ക് ഈ തേയില വെള്ളം മാത്രം ഇട്ട് മുടി കഴുകിയാൽ നമ്മളുടെ മുടിയിലെ താരനും അഴുക്കുമൊക്കെ പോയി നല്ലപോലെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് തിളപ്പിക്കുമ്പോൾ ഉലുവ കൂടി ഇടാൻ മറക്കരുത്. നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ കട്ടൻ ചായ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ 2 പൊടികൾ കൂടെ ചേർത്തിട്ടാണ് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഹെന്നപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണക്കിപ്പൊടിച്ചതാണ്. അപ്പോൾ ഹെന്നപ്പൊടി നമുക്കത് മൈലാഞ്ചി ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. കൂടുതലൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോഴും നമുക്ക് പുറത്ത് നിന്ന് ഹെന്നപ്പൊടി വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനുശേഷം നമ്മളുടെ കട്ടൻ ചായ, ഉലുവ കൂടെ ചേർത്ത കട്ടൻ ചായ ആവശ്യത്തിന് ഒഴിച്ച് ഒരു തിക്ക് പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടി പോരുത്. അപ്പം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഒരു 4-5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടാണ് നമുക്ക് ആദ്യം തന്നെ ഈ ഹെന്നയാണ് തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ചെന്നോളും. അപ്പോൾ ആ ബ്രഷ് കൊണ്ട് ഞാൻ എല്ലാം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ അത് ശേഷം നമുക്ക് 1 മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയാ. അപ്പം ഞാൻ മുടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞ ശേഷം നമുക്ക് ഒരു പൗഡർ കൂടെ നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് നീലയാമരിയാണ്. അത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മളുടെ ബാക്കിയുള്ള കട്ടൻ ചായയാണ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിക്ക് പരുവത്തിലാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പം നമുക്കറിയാം ഒരു പച്ച കളറാണെങ്കിലും ഇതിരിക്കും തോറും പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളറാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ബ്ലാക്ക് കളറാകാനിരിക്കേണ്ട, ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
5 മിനിറ്റ് ആകുമ്പം തന്നെ അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെക്കുവാണ് 5 മിനിറ്റ്. അപ്പോൾ മൂടി വെച്ച് 5 മിനിറ്റ് ശേഷം കണ്ടില്ലേ, ആ കളറൊന്ന് ചേഞ്ച് ചെയ്ത് മാറിയിട്ടുണ്ട്. ഒത്തിരി നേരം ഇരുന്നാൽ ബ്ലാക്കായി പോകും. അപ്പോൾ നമ്മളുടെ മുടിയിൽ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടിയിൽ തന്നെ ഇരുന്ന് ബ്ലാക്കായി നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നോളും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കട്ടൻ ചായ. ഒത്തിരി വെള്ളം കൂടി പോരുത്. അതിനുശേഷം ഞാനൊരു പ്ലാസ്റ്റിക് കവറ് ഗ്ലൗസിന് പകരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലാസ്റ്റിക് കവറ് കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആദ്യം ഹെന്ന ചേർത്ത മിക്സാണ് ഇട്ട് കൊടുത്ത് 1 മണിക്കൂർ ശേഷം വാഷ് ചെയ്ത ശേഷമാണ് നീലയാമരി മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നരച്ച മുടിയെല്ലാം ബ്ലാക്ക് കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിലെ പോർഷൻസും ബാക്ക് വശമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത്രയുമാണ് നമ്മളുടെ വെള്ള മുടിയായിരുന്നു കറുത്ത് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ മീശയിലും അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു. മീശയും കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നമ്മളുടെ മെഹന്തിപ്പൊടി ഉണക്കി പൊടിച്ച് വെക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ചീത്തയാകത്തില്ല. അതിനായിട്ട് ഞാൻ പറയാം എങ്ങനെയാണെന്ന്. അപ്പോൾ അത്യാവശ്യം നമ്മളുടെ മൈലാഞ്ചി ഫ്രഷോടെ തന്നെ ഇല എടുക്കുക. അതിനുശേഷം വെയിലത്തോ അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. വീണ്ടും നമ്മൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒത്തിരി കരിഞ്ഞു പോകരുത്. അതിനുശേഷം സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി, ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.